പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞുകഴിഞ്ഞാല് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ വേണമെങ്കിൽ വീഡിയോയിൽ പറഞ്ഞോ കാര്യം പറഞ്ഞോ ദയവ് പേര് പറയരുത് രണ്ടും മക്കളുണ്ട് എന്റെ കഞ്ഞിയിൽ പാറ്റി ഇടരുത് എന്നുള്ളത് വ്യക്തമായി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ ഞാൻ പേര് പറയുന്നില്ല ഇപ്പൊ അവന് ഷോയുമായിട്ടൊരു കോൺട്രാക്ട് ഉണ്ട് അപ്പൊ അത് കഴിഞ്ഞിട്ട് അത് എല്ലാവർക്കും നമസ്കാരം നമ്മുടെ എന്ന് എന്ന് പറയുന്ന എവിക്ഷൻ ഒട്ടും ഫെയർ അല്ല ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു വീഡിയോ തന്നെ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു കാരണം അൻസിബയെക്കാളും ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ആൾക്കാർ വരെ ഈ ഹൗസിൻ്റെ അകത്ത് നിൽക്കുന്നു പക്ഷേ അൻസിബ ഒട്ടും ആ ഒരു എവിക്ഷൻ ഫെയർ എന്ന് ഞാൻ പറഞ്ഞു അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാസ്വിനെതിരെ സംസാരിക്കുന്ന എല്ലാവരും കിണ്ടി എറിയുകയാണ് ഇപ്പോൾ അവിടെ ഒരു പ്രക്രിയ അതുകൊണ്ട് തന്നെ അൻസിബയുടെ എവിക്ഷൻ ഒട്ടും ഫെയർ അല്ലെന്ന് ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും ഒരു കുട്ടി മുന്നോട്ട് വന്നിട്ട് ഇതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് ഞാൻ എന്തായാലും ആ വീഡിയോ ഇവിടെ നിന്ന് ഫസ്റ്റ് കൊടുക്കാം ഹലോ വെൽക്കം ബാക്ക് ടു മൈ വീഡിയോ ചില അപ്ഡേറ്റ് ാണ് ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ബിഗ് ബോസിന്റെ റേറ്റിംഗ് ഇപ്പൊ ഹയസ്റ്റ് റേറ്റിംഗ് ആണ് അവർ സെയിൽ ചെയ്യുന്ന കണ്ടന്റ് നല്ലതായാലും മോശമായാലും ഒന്നും അവർക്ക് പ്രശ്നമല്ല അവർക്ക് റേറ്റിംഗ് ആണ് മുഖ്യം ആ പറഞ്ഞ കറക്റ്റ് ആണ് കാരണം ബിഗ് ബോസ് ഇത്രയും സീസണുകളിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ടി ആർ സീസൺ സിക്സ് കാരണം അമ്മമാതിരി ചർച്ചാ വിഷയമാണ് നെഗറ്റിവിറ്റി സെയിലായിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ ഞാൻ പറയും കാരണം നെഗറ്റിവിറ്റി എന്ന് പറയുന്ന സാധനം വേഷമായിട്ട് വേഷമായിട്ടവിടെ സെയിലായിക്കൊണ്ടിരിക്കുകയാണ് കാരണം അത്രയും വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീസണാണ് സീസൺ സിക്സ് അതിലേറ്റവും വലിയൊരു കാരണം ജാസ്മിൻ ഗബ്രി എന്ന് പറയുന്ന ആൾക്കാരുടെ കോംബോ തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായത് ബാക്കിയ അത് ആളുകളുടെ ഫ്യൂച്ചർ തകർക്കുന്നുണ്ടോ ആളുകൾക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അതൊന്നും അവർക്ക് അറിയേണ്ട കാര്യമില്ല അവർക്ക് കണ്ടന്റ് മുഖ്യം ബിഗിലേന്ന് പോലെയാണ് ഇപ്പൊ ഞാൻ ഇപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ ഇപ്പൊ പറയുകയാണെങ്കിലും എന്റെ സുഹൃത്തുക്കൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് ബിഗ് ബോസ് ഷോയിലെ എഡിറ്റിംഗ് വിഭാഗത്തില് എന്റെ ചില സുഹൃത്തുക്കൾ വർക്ക് ചെയ്യുന്നുണ്ട് ഈ കുട്ടി പറയുന്നത് ഈ കുട്ടിയുടെ സുഹൃത്തുക്കൾ ആരൊക്കെയോ ബിഗ് ബോസിൻ്റെ എഡിറ്റിംഗ് വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് ഈ കുട്ടി പറഞ്ഞു വയ്ക്കുന്നുണ്ട് അതിൽ നിന്നും അറിയാൻ സാധിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ കുട്ടി പറയുന്ന ഒരു ആരോപണം ഞാൻ ഇപ്പോഴും ഇത് ആ ഇത് പറയുന്ന കറക്റ്റാണ് എന്ന് ഞാൻ പറയത്തില്ല കാരണം തെളിവുകൾ അടക്കം വച്ചിട്ടല്ല സംസാരിക്കുന്നത് ആ കുട്ടി കുട്ടിയുടെ വാ കൊണ്ട് പറയുന്നതാണ് കുറേ ആരോപണങ്ങളാണ് പറയുന്നത് അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്ക് അറിയില്ല എങ്കിലും പറയുന്നതിൽ എനിക്ക് സത്യം അതിലൊരാൾ പറഞ്ഞൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിട്ടാണ് ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത് കേട്ടോ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞുകഴിഞ്ഞാല് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ വേണമെങ്കിൽ വീഡിയോയിൽ പറഞ്ഞോ കാര്യം പറഞ്ഞോ ദയവ് ഏത് പേര് പറയരുത് രണ്ടു മക്കളുണ്ട് എന്റെ കഞ്ഞിയിൽ പാറ്റിയിടരുത് എന്നുള്ളത് വ്യക്തമായി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ ഞാൻ പേര് പറയുന്നില്ല അതരി കഞ്ഞിയിൽ പാറ്റ വഴു ആ തുറന്ന കഞ്ഞിയിൽ സത്യം വിളിച്ച് പറഞ്ഞാൽ കഞ്ഞി പാറ്റവഴ് അതുള്ളത് തന്നെയാണ് പിന്നെ ഈ കുട്ടി പറയുന്നതിൽ എനിക്ക് എത്രത്തോളം ജെനിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല പിന്നെ ഈ പറയുന്ന പോലെ സുഹൃത്ത് അവിടെ ഉള്ള സ്ഥിതിക്ക് പറയുന്നുണ്ടെങ്കിൽ കറക്റ്റ് ആവണം കറക്റ്റ് ആവണം പിന്നെ ഇനി ഇത് ഒരു വിവാദമാകുമ്പോൾ ഞാനൊരു കാര്യം പറയാം തെളിവ് വെച്ച് സംസാരിച്ചില്ലെങ്കിൽ പണി പാലും വളർത്തി കിട്ടും എന്ത് ഉദ്ദേശത്തിലാണ് ഇങ്ങനെ വിളിച്ച് എന്നുള്ള ചോദ്യം ഈ കുട്ടിക്ക് നേരെ വരും അതുകൊണ്ട് തെളിവുകൾ വെച്ചിട്ട് വേണം ഇത്തരം സംസാരിക്കുമ്പോൾ ഞാൻ പറയത്തുള്ളൂ ഷോയുമായിട്ടൊരു കോൺട്രാക്ട് ഉണ്ട് അപ്പൊ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അവൻ വന്ന് പറയുകയാണെങ്കിൽ പറയട്ടെ ഇല്ലെങ്കിൽ അതങ്ങനെ വിട്ടേക്കുക എന്തായാലും കാര്യം എന്നോട് പറഞ്ഞോളാം പറഞ്ഞതുകൊണ്ട് കൊണ്ട് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്ന് പറയണം അതെനിക്ക് പറയാനുള്ളത് അൻസിപിഐയുടെ എവിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ പലരും ഇവിടെ പറയുന്നത് ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിൽ അതിനുള്ള പ്രൂഫും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ പക്ഷേ ഈ പറയണത് പോലെ തന്നെ ഷോ സ്ക്രിപ്റ്റഡ് ആണ് എന്ന് വെച്ച് കഴിഞ്ഞാല് അവരൊരു സ്ക്രിപ്റ്റ് എഴുതി ഉണ്ടാക്കും പക്ഷെ അത് കണ്ടസ്റ്റൻസിന് ആ സ്ക്രിപ്റ്റ് വായിക്കാൻ കൊടുക്കുന്നില്ല എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ സിബിനും മാരാരും ഒക്കെ പറഞ്ഞതുപോലെ തന്നെ അവർക്കൊരു സ്ക്രിപ്റ്റ് ഉണ്ട് ഒരു സ്ക്രീൻ പ്ലേ ഉണ്ട് അതൊക്കെ വെച്ചിട്ട് അവർ ഇൻഡയറക്റ്റ് ആയിട്ട് ഇവരെക്കൊണ്ട് ആക്ട് ചെയ്യിപ്പിക്കുന്നു ഉള്ളൂ വ്യത്യാസം അപ്പോൾ ആൻസിബയുടെ വിഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻസിബ ആദ്യമേ ഇപ്പോൾ മുന്നൊരു വീഡിയോയിൽ ഫിറോസ്ക പറയണത് കേട്ടു ഫിറോസ്കാൻ്റെ ചിരിച്ച മുഖങ്ങളൊന്നും പുറത്തേക്ക് വരരുത് എൻജോയ് ചെയ്യുന്ന മൊമെൻസ് ഒന്നും പുറത്ത് വരരുത് എപ്പോഴും ഗ്ലൂമി ആയിട്ട് ഒരു വാത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ പരദോഷണം പറയണത് ഇതൊക്കെ പുറത്ത് വരാമുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് അൻസിബേയുടെ ഇഷ്യൂസും കിച്ചൺ കിച്ചൺ വിട്ടാൽ കട്ടിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിൽ പോയിരുന്നിട്ട് പരദൂഷണം പറയുക ഈ വക കണ്ടന്റുകൾ മാത്രമേ അൻസിബേയുടെ അത് പുറത്തു വരാൻ പാടുള്ളൂ എന്ന് ഇവർക്ക് സ്ട്രിക്റ്റ് സ്ട്രിക്റ്റായിട്ടുള്ള നിർദ്ദേശമുണ്ടായിരുന്നു അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ പരം നാറിത്തനം വേറെ ഇല്ല എന്ന് ഞാൻ പറയത്തുള്ളൂ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിലായോ പക്ഷേ വേറൊരു കാര്യം അങ്ങനെ ചെയ്തെങ്കിലും ജനങ്ങളുടെ സപ്പോർട്ട് ഫുൾ അനുസയ്ക്ക് കിട്ടിയെങ്കിൽ അത് തന്നെയാണ് അൻസിബയുടെ ഏറ്റവും വലിയ വിജയമെന്ന് ഞാൻ വിശ്വസിക്കുന്നുള്ളൂ ഇങ്ങനെയൊക്കെ ഓരോ ആരോപണം ആരോപണങ്ങളായിട്ട് ഓരോരുത്തർ മുന്നോട്ട് വരുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ മോശമാണ് കേട്ടോ ഈ ഷോയുടെ ക്രെഡിബിലിറ്റിയെ തന്നെ വളരെ മോശമായ രീതിയിലാണ് ഈ സാധനങ്ങളൊക്കെ ബാധിക്കുന്നത് അവർക്ക് പ്രയോറിറ്റി കൊടുക്കുന്ന അല്ലെങ്കിൽ അവര് മുൻഗണന കൊടുക്കുന്ന ആൾക്കാരെ മാത്രം സപ്പോർട്ട് ചെയ്യുക ബാക്കിയുള്ളവരെ തൊലയ്ക്കുക ഒരു വേറെ രീതിയിൽ അവരുദ്ദേശിക്കുന്ന രീതിയിലാക്കി തൊലച്ചു വിടുക എന്ന് പറഞ്ഞാൽ വളരെ ഹാൻസിബ അവിടെ ചെയ്യുന്ന ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെന്റ്സ് ഒന്നും എന്ത് ചെയ്യരുത് ഒരുപാട് പുറത്തേക്ക് വരരുത് എന്നുള്ള ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു ഇവർക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല ഒരുപാട് നല്ല മൊമെന്റ്സ് അൻസിബേടേതായിട്ടുണ്ടായിരുന്നു പക്ഷേ ഇവർക്കത് പേഴ്സണലി എഡിറ്റ് ചെയ്തിടാനുള്ള ഓപ്ഷൻ ഇല്ല എന്നാണ് എന്നുള്ള ഒരു സ്ട്രിക്റ്റായിട്ടും അൻസിബയ്ക്കെതിരെ ഇങ്ങനെയൊരു കാര്യമാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അൻസിബേയുടെ വിഷ്വൽസ് ഈ തരത്തിൽ പുറത്തു പോകാൻ പാടുള്ളൂ എന്നുള്ളത് പിന്നെ ഒരു മോർണിംഗ് ടാസ്കില് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഇതിലേക്ക് എൻറ്റർ ആയതെന്നൊക്കെ കുറിച്ച് അവരോട് പറയാൻ പറയുന്ന ഒരു മോർണിംഗ് ടാസ്ക് മോർണിംഗ് ടാസ്ക്കിൽ എല്ലാവരും പങ്കെടുക്കണം എന്നുള്ളത് തന്നെയാണ് അല്ലേ അതേപോലെ തന്നെ അതിൽ അൻസിബയും അൻസിബയുടേതായിട്ടുള്ള ഒപ്പീനിയനും പറഞ്ഞു പക്ഷെ അവർക്കത് അത്ര ദഹിച്ചിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാല് അൻസിബ പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് കുറച്ച് അവരെ എന്താ പറയുക ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലേക്കുള്ളതായതുകൊണ്ട് തന്നെ ഇവരോട് അതിൽ മാക്സിമം എഡിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മനസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ പക്ഷെ ഇവരെ എഡിറ്റ് ചെയ്യുമ്പോൾ ഇവർക്ക് കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് അതായത് അൻസിബ പറയുന്ന ഒരു കാര്യം അവർ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയുന്ന കാര്യത്തിന് ഈ പറയുന്നതിൻ്റെ കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല അപ്പോൾ അത് ഇവർ പ്ലാൻ ചെയ്ത് ചെയ്തതാണെന്ന് പ്രേക്ഷകർ പറയും അപ്പം അതുകൊണ്ട് ഇവർക്ക് എഡിറ്റ് ചെയ്യാണ്ട് അൻസിബ പറഞ്ഞ അൻസിബ ഭയങ്കര സ്പീഡിൽ അത് പറഞ്ഞൊപ്പിച്ചൊരു കാര്യമാണ് നമുക്കറിയാം അതിൽ അതിലെവിടെയെങ്കിലും ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് വേറൊന്നും കയറ്റാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലാത്ത രീതിയിലാണ് അൻസിബ ആ ഒരു സ്പീച്ച് മോർണിംഗ് കാസ്കില് ചെയ്തിട്ടുണ്ടായിരുന്നത് അപ്പോൾ അവർക്ക് അത് കട്ട് ചെയ്തിട്ട് മാറ്റിയാൽ അത് ആർട്ടിഫിഷ്യൽ ആണെന്ന് തോന്നും എന്നുള്ളതുകൊണ്ട് തന്നെ അവർക്ക് അത് ആ കണ്ടന്റ് ഇടേണ്ടി വന്നു ഇടേണ്ടി വന്നപ്പോൾ ഇവരെ വിചാരിച്ചത് ഇത്രയും നാൾ അൻസിബ കട്ടൽ റാണിയാണ് അല്ലെങ്കിൽ പരദൂഷണക്കാരി എന്നൊക്കെ ഉള്ള ആ ഒരു കാര്യം ജനങ്ങളിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ അത് നന്നായിട്ട് വർക്കൗട്ടായിട്ടുണ്ടായിരുന്നു അൻസിബയ്ക്ക് ആ സമയത്ത് ഭയങ്കര ഹേറ്റേഴ്സും വിഷമൻസിബെന്നൊക്കെയുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു മുന്നിലുള്ള സീസണിൽ ആരിക്ക് വന്ന അതേ കമൻറ്റുകൾ ഇവിടെ അൻസിബയ്ക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു അവരുടെ ഉദ്ദേശം കറക്റ്റായിട്ട് അവിടെ വർക്കൗട്ടായിട്ടുണ്ടായിരുന്നു അപ്പോഴൊന്നും അവർക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല പക്ഷേ ഈ ഒരു മോർണിംഗ് ടാസ്ക് കഴിഞ്ഞതോടുകൂടി അൻസിബയുടെ ഗ്രാഫ് പെട്ടെന്ന് അങ്ങ് കയറി അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല ആക്ച്വലി അൻസിബ ഈ സമയത്ത് ഔട്ട് ആവേണ്ട ഒരാളല്ല അൻസിബയ്ക്കുള്ള വോട്ട് ഋഷിയേക്കാളും കൂടുതലുമായിരുന്നു ഈ ഷോയുടെ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ എന്ന് പറയുന്ന ഒരാൾ ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ട് ഒരു കാര്യം പറഞ്ഞു അൻസിബയുടെ ഗ്രാഫ് ഉയരണ കണ്ടപ്പോൾ അവരോട് പറഞ്ഞു ഇത്ര പേടിക്കണ്ട വീക്കെൻഡ് എപ്പിസോഡിൽ അതായത് വോട്ടിങ്ങിൽ പിടിച്ചോളാം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു വീക്കെൻഡ് എപ്പിസോഡിൽ ഔട്ട് ആവുകയും ചെയ്തു അതാണ് ഉണ്ടായിട്ടുള്ളത് ഓക്കെ അപ്പൊ ഈ ഒരു കാര്യം അവൻ എന്നിട്ട് ഷെയർ ചെയ്തു ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പം അത് നിങ്ങളിലേക്ക് എത്തിക്കണം സൂപ്പർ അല്ലേ ഇപ്പോൾ ആരടേ നല്ല അവർക്ക് എടുത്തു തരാ കപ്പ് മുല്ലപ്പൂന് കപ്പൊടുക്കണോട്ട് അതിനുവേണ്ടി മറ്റുള്ളവരെ ചെളി അടിക്കാൻ നിൽക്കരുത് മനസ്സിലെ നാറത്തലങ്ങളും കാണിച്ചു വെച്ചിട്ട് തോന്നി കാരണം അൻസിബയുടെ ഗ്രാഫൊന്ന് ഉയർന്നു വന്നൊരു സമയമായിരുന്നു അൻസിബനെ എല്ലാവരും ഇഷ്ടപ്പെട്ട ഒരു സമയമായിരുന്നു നമ്മളെല്ലാവരും അൻസിബയുടെ കിച്ചൺ ഡ്യൂട്ടീനെക്കുറിച്ച് അപ്രീഷിയേറ്റ് ചെയ്തൊരു സമയം ഉണ്ടായിരുന്നു പാരൻസൊക്കെ വന്ന സമയത്ത് ഓക്കെ അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് പറഞ്ഞ കാര്യങ്ങൾ എത്രയാണ് പിന്നെ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഷോ കഴിയട്ടെ ഷോ കഴിഞ്ഞിട്ട് അവർക്ക് പറയാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരൊന്ന് പറയട്ടെ അല്ലെങ്കിൽ അതിൻ്റെതായ എന്തെങ്കിലും പ്രൂഫോ എന്തെങ്കിലും കാര്യങ്ങൾ അവരുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഞാൻ ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്യുന്ന കഴിയും ഇനി ഇതേപോലെ അറിയുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാം ബൈ എന്തായാലും ഇതിപ്പോ ഈ കുട്ടി സംസാരിക്കുന്നത് ഈ കുട്ടി നേരത്തെ ഒന്ന് രണ്ട് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പൊ ഞാനൊരു കാര്യം ഉറപ്പായിട്ട് പ്രൂഫ് പ്രൂഫില്ലാതെ സംസാരിച്ചു കഴിഞ്ഞാൽ എന്റെ മോളെ എറിപ്പോ എറിപ്പോ കഴിഞ്ഞാൽ ഏറി മാത്രമല്ല ചില ഭാഗത്തും പോകും പ്രൂഫില്ലാതെ സംസാരിച്ച് അതുകൊണ്ട് പ്രൂഫ് ഉണ്ടെങ്കിൽ വേണം ഇമാതിരി കാര്യങ്ങൾ സംസാരിക്കുക അപ്പൊ ഇങ്ങനെ നാരത്തനങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അത് ചൂണ്ടി കാണിക്ക തന്നെ ചെയ്യണം പിന്നെ ഈ പറഞ്ഞതുപോലെ സുഹൃത്തുക്കൾ മുന്നോട്ട് വന്ന് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സംസാരിക്കട്ടെ എന്തായാലും പ്രൂഫിനായിട്ട് ഞാനും വീഴ്ചയാണ് എന്തായാലും ആര് നാരത്തനങ്ങൾ കാണിച്ചാലും അതിപ്പോൾ ഈ ഷോയെ ഞാൻ കുറ്റം പറയത്തില്ല ഈ ഷോയ്ക്ക് അകത്താരെങ്കിലും നാരത്തനങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്ക തന്നെ ചെയ്യണം മനസ്സിലായോ ഏഹ് മുല്ലപ്പൂവും പൊടിയേറ്റു കിടക്കും മുല്ലപ്പൂവിനും സൗരഭ്യം നമുക്ക് നോക്കാം എന്തായാലും നാരകളെ ആരെ കളിച്ചാലും വലിച്ചു രോട്ടിക്കാൻ നമ്മളെ പോലുള്ള പാവങ്ങളിവിടെയുണ്ട് ഗൈസ് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ താഴ്ക്കാൻ ചെയ്യണം